ദിവാകര, ഏതാ അവന്റെ കട?
സർ. അതാണ് സാർ. ആ നിൽക്കുന്നത് പണിക്കാരൻ കുറുപ്പാണ്. മറ്റാളെ കാണുന്നില്ലോ സാർ.
ഇവിടെ വാടോ, ഇവിടെ വരാൻ.
ഇപ്പൊ വരെ.
ഇതാണോ രമേശൻ നായരുടെ കട?
അതെ മോനെ.
ഞാൻ ആരാണെന്ന് മനസ്സിലായോ? ഇവിടെ പുതിയതായി ചാർജ് എടുത്ത എസ് ഐ ആണെന്ന് മനസ്സിലായല്ലേ? എന്നാൽ ഞാൻ വെറും എസ് ഐ അല്ല, ഞാനാണ് എസ് ഐ ഇരുമ്പൻ ജോർജ്. എവിടെയാടാ രമേശൻ നായർ?
ഇല്ല, ഞാനത് പറയില്ല. ആരും അതറിയാൻ പാടില്ല. അജ്ഞാതവാസമാണ് മകനെ. നിബിഡ നിഗൂഢ വനങ്ങളുടെ അന്തരാളങ്ങളിൽ എവിടെയോ അവൻ അവന്റെ ദിനങ്ങൾ എണ്ണി എണ്ണി കഴിയുകയാണ്.
ഏതവനടാ അത്?
അത് നാടക റേസിലാണ് മോനെ. ഈ ഗ്രാമീണ മേള.
എല്ലാറ്റിനും പിടിച്ചോണ്ട് വാടോ.
സാർ.
രമേശൻ നായർ എവിടാന്നാ ചോദിച്ചത്?
മൂപ്പര് കാലത്ത് വന്നിട്ട് പോയതാ, എങ്ങോട്ടാന്ന് പറഞ്ഞിട്ടില്ല.
നിന്നെ കൊണ്ട് ഞാനത് പറയിപ്പിക്കും. ഈ ഇരുമ്പൻ ജോർജ് നിനക്കൊന്നും ശരിക്കറിയില്ല.
ചിലപ്പം ചിലപ്പോ പഞ്ചായത്ത് പ്രസിഡന്റിനെ കാണാൻ പോയിട്ടുണ്ടാവും.
എങ്കിൽ വിളിയടാ പഞ്ചായത്ത് പ്രസിഡന്റിനെ.
ഇവിടുന്ന് വിളിച്ചാ പ്രസിഡന്റ് കേക്കൂലേ മോനെ. ആഫീസ് സുമാർ ഒരു മൈൽ ദൂരത്താ.
ഇവനാ സാർ നേതാവ്.
നാടകം, പാട്ട്, നൃത്തം ഇതൊന്നും എനിക്കിഷ്ടമല്ല.
അല്ല,
ഇനി ഈ കവലെ കിടന്ന് ശബ്ദിച്ച കാച്ചിക്കളയും ഞാൻ. മനസ്സിലായോടാ?
മനസ്സിലായി സാർ.
എല്ലാവരോടുമായിട്ടാ പറയുന്നേ. പാടോ.
എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ. എന്തിനാണ് അവർ രമേശൻ നായരെ പോലീസ് അന്വേഷിക്കുന്നത്?
പ്രശ്നത്തിന്റെ ഗൗരവം ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ ഈ പ്രശ്നം നമ്മൾ ആലോചിക്കാൻ തുടങ്ങിയിട്ട് മാസം ആറ് കഴിഞ്ഞു. മഴ വരുന്നതിന് മുമ്പ് ഒരു തീരുമാനം എടുക്കണം. ആരെങ്കിലും ധൈര്യമായിട്ടൊരു അഭിപ്രായം പറയുക. നമ്മുടെ പഞ്ചായത്തിന് കുളം വേണോ റോഡ് വേണോ?
നമ്മുടെ പഞ്ചായത്തിന് കുളവും വേണം റോഡും വേണം.
അത് രണ്ടും കൂടെ എങ്ങനെ നടക്കും പിഷാരടി?
എന്റെ പ്രസിഡന്റ്, കുളം ജലസേചനത്തിനും റോഡ് ഗതാഗതത്തിനുമാണ്.
എന്ന് വെച്ചാ ആ സ്ഥലത്ത് കുളം കുത്തിയാൽ റോഡ് എവിടെ വെട്ടും?
റോഡ് വെട്ടിക്കഴിഞ്ഞിട്ട് കുളം കുത്താം.
അപ്പൊ റോഡ് കുളമാവില്ലേ?
അതിന് നമ്മുടെ മിക്ക റോഡുകളും കുളമാണല്ലോ.
റോഡ് കുളത്തിലൂടായാലെന്താ?
അതെ, എപ്പോഴും വെള്ളം ഉണ്ടാവില്ലല്ലോ.
നിങ്ങളിങ്ങനെ ചർച്ച ചെയ്ത് പ്രസിഡന്റിന്റെ ക്ഷമ പരീക്ഷിക്കല്ലേ?
ആരാ പ്രസിഡന്റ്? ഇവിടെ എന്തോ ഒരാൾക്കൂട്ടം?
ചർച്ചയാണ് സർ. റോഡ് വേണോ കുളം വേണോ, അതാ പ്രശ്നം.
ആണോ?
ആ.
എങ്കിൽ ഞാൻ ഇവിടുത്തെ കുളം കലക്കാൻ വന്ന എസ് ഐ ആണ് ഇരുമ്പൻ ജോർജ്. രമേശൻ നായർ എന്ന മഹാൻ ഇവിടെ ഉണ്ടോ?
രമേശൻ നായർ എവിടെയുമുണ്ട്, പക്ഷെ ഇവിടെ ഇല്ല.
പോലീസിന് ജോലി ചെയ്യാൻ വയ്യാത്തൊരു നാടാണെന്ന് ഞാൻ കേട്ടു.
ആളുകൾ പരാതി പറയാൻ സ്റ്റേഷനിൽ ചെല്ലാറില്ലത്രേ, പോലീസുകാർക്ക് കൈമടക്ക് കൊടുക്കാറില്ലത്രേ.
സാർ ആ കേട്ടതെല്ലാം നേരാണ്. ഈ നാട്ടുകാരുടെ വഴക്ക് തീർക്കുന്നതും തെറ്റ് തിരുത്തുന്നതും അവരെ നേർവഴിക്ക് നയിക്കുന്നതും ഒക്കെ രമേശൻ നായരാണ്.
എന്നാൽ ഇന്നു മുതലത് വേണ്ടെന്നറിയിക്കാനാണ് ഞാൻ വന്നത്. ഒരു നാടാകുമ്പോ അവിടെ കളവ് നടക്കും, അടി നടക്കും, കൊലയും ബലാത്സംഗങ്ങളും നടക്കും. അങ്ങനെ കേസ് വരും. അന്യായക്കാരും പ്രതികളും പോലീസിന് കൈമടക്കും. കൂടുതൽ പണം തരുന്നവന് നീതി ലഭിക്കും. ഇതൊക്കെ ഏത് അണ്ടഘടാകത്തിലും നാട്ടു നടപ്പാ. അതുകൊണ്ട് ഇന്നു മുതൽ കള്ളന്മാരെ ഞങ്ങൾ പിടിക്കും,
കള്ളന്മാരെ രമേശൻ നായർ പിടിക്കും, അവരെ രമേശൻ നായർ പിടിക്കും.
കൊലപാതകികളെ. അപ്പൊ പിന്നെ ഞങ്ങൾക്കെന്താ ജോലി?
നിങ്ങൾക്കെന്താ ജോലി എന്നുള്ളത് രമേശൻ നായർ പറയും. കുറ്റവാളികളെ പിടിച്ചാൽ അവരെ പോലീസിൽ ഏൽപ്പിക്കും. അവരെ കൊണ്ടുവന്ന് കോടതിയിലാക്കാം. കോടതി ശിക്ഷിക്കുന്നവരെ കൊണ്ട് ജയിലിലാക്കാം. അത്യാവശ്യം പോസ്റ്റ്മോർട്ടത്തിന് കാവൽ നിൽക്കാം. ഇത്രയൊക്കെ നിങ്ങൾക്കും ചെയ്യാവുന്നതാ.
ഈ രമേശൻ നായർ ആരാ? ദൈവോ?
ഈ നാടിനെ സംബന്ധിച്ച് അത് നേരാ. സ്ഥാനമോഹമില്ല, സ്വാർത്ഥതയില്ല, നാട്ടുകാരുടെ നന്മ, അതേ ഉള്ളൂ രമേശൻ നായരുടെ ഉന്നം.
ഓ കോലമോടൻ എന്റെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ.
സാറൊന്നും ചെയ്യില്ല.
ഒന്ന് കാണാൻ എന്താ വഴി?
ഇന്ന് പ്രയാസ. എക്സൈസുകാരെയും കൂട്ടി വലിയൊരു ദൗത്യമായി രമേശൻ നായർ വനത്തിലേക്ക് പോയിരിക്കുക.
എന്തിനാ? സന്യസിക്കാനാ?
അല്ല, വളരെ നാളായി ആർക്കും പിടികൊടുക്കാതെ ചാരായം മാറ്റുന്ന സുശീലനെ പിടിക്കാൻ. ഇന്നവനെ പിടിക്കും, ഉറപ്പാ.
ശിവാദ പിടിച്ചടാ.
ഓടിക്കോ ഓടിക്കോ, എക്സൈസ് വരുന്നു, ഓടിക്കോ ഓടിക്കോ.
ഇത്രയും കാലം നീ ഞങ്ങളുടെ കണ്ണു വെട്ടിച്ചു അല്ലടാ.
രമേശ് സാറേ, എന്നോടത് വേണ്ടിയില്ലായിരുന്നു.
സുശീല, താൻ നല്ല ശീലത്തിൽ ജീവിക്കുമെന്ന് കരുതിയാണ് തന്റെ അച്ഛനും അമ്മയും തനിക്ക് സുശീലൻ എന്ന് പേരിട്ടത്. പക്ഷേ താൻ അങ്ങനെ ജീവിക്കാൻ തയ്യാറായില്ല. താൻ ഉണ്ടാക്കിയ ചാരായം ഈ നാട്ടിലെ ജനങ്ങളുടെ കരള് കാർന്ന് തിന്നുകൊണ്ടിരിക്കുകയാണ് സുശീല.
ജനങ്ങളുടെ കരള് നായര് പാട്ടത്തിനൊന്നും എടുത്തിട്ടില്ലല്ലോ.
ഞാൻ പലവട്ടം തന്നെ ഉപദേശിച്ചു, പീഡിപ്പിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. അപ്പോഴൊക്കെ വാറ്റാനായി താൻ പുതിയ പുതിയ താവളങ്ങൾ കണ്ടെത്തി. ഇപ്പോഴോ ഈ നാട് നശിക്കാൻ ഞാൻ സമ്മതിക്കില്ല സുശീല.